Mukesh MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യത്തിന് CPM മുഖവില കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ കലുഷിതമായ മലയാള സിനിമാ രംഗത്തെയും ഒപ്പം വെട്ടിലായ സർക്കാരും ഇനി എന്ത് നിലപാടാണ് സ്വീകരിക്കുക? mukesh വിഷയത്തിൽ CPM-ന്റെ നീക്കം എന്തായിരിക്കാം? സ്ത്രീ പീഡന കേസിൽ കുറ്റാരോപിതനായ ഒരാൾ CPM MLA ആണെന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല എന്നും ശക്തമായ നടപടി ഉണ്ടാകണമെന്നുമായിരുന്നു CPM polit bureau അംഗവും മുതിർന്ന വനിതാ നേതാവുമായ വൃന്ദ കാരാട്ടിന്റെ പ്രതികരണം. കേരളത്തിലെ CPM നേതാക്കൾ പക്ഷേ വൃന്ദ കാരാട്ടിന്റെ അഭിപ്രായത്തിന് പുല്ലുവിലയാണ് കൽപ്പിച്ചത്. ദേശീയതലത്തിൽ CPM-ന് തല താഴ്ത്തേണ്ട സാഹചര്യം ഉണ്ടായതോടെയാണ് രാജ്യത്തെ പ്രമുഖ വനിതാ നേതാവായ വൃന്ദ കാരാട്ട് mukesh സ്ഥാനമൊഴിയണമെന്ന നിലപാട് സ്വീകരിച്ചത്. എന്നാൽ കേരളത്തിലെ ഇടത് വനിതാ നേതാക്കൾ തീർത്തും പിന്തിരിപ്പൻ നിലപാടാണ് സ്വീകരിച്ചതും. ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്നവരടക്കമുള്ള ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും അടക്കമുള്ള സ്ത്രീ സംഘടനകൾ മുകേഷിനെ സംരക്ഷിക്കാനുള്ള നിലപാടിന് പിന്നിൽ എന്താണ് CPM ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമല്ല. എന്തായാലും മുകേഷിനെ സംരക്ഷിക്കാൻ തന്നെയാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ പ്രതികരണം ആരാഞ്ഞതിനു ശേഷം മുകേഷിന്റെ രാജിയിൽ അന്തിമ തീരുമാനമെന്നായിരുന്നു ഇന്നലത്തെ പാർട്ടി നിലപാട്. എന്നാൽ EP jayarajan എന്ന തുറുപ്പ് ചീട്ടിറക്കി mukesh വിവാദത്തെ തണുപ്പിക്കാനുള്ള നീക്കമാണ് CPM-ന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതാണ് CPM. എന്ത് വിഷയത്തെയും തന്ത്രപരമായി കൈകാര്യം ചെയ്യാൻ അറിയാം ആ പാർട്ടിക്ക്. എന്ത് തീരുമാനം എപ്പോൾ എടുക്കണം, അതുപോലെ എവിടെ എന്തു പറയണം, എന്ത് ചെയ്യണമെന്നൊക്കെ വളരെ വ്യക്തമായ ധാരണയുള്ളവരാണ് ഈ പാർട്ടിയിൽ ഉള്ളതും. അല്ലാതെ നേതാക്കൾ തമ്മിൽ തെറി പറയുന്ന രീതി അവർക്കില്ല. ഒരാൾ പറയും, അത് ഏറ്റെല്ലാവരും പറയും, അതിപ്പോ ശരിയായാലും തെറ്റായാലും. രാത്രിയിൽ ഇത് പകലെന്ന് പറഞ്ഞാൽ അല്ല ഇത് രാത്രിയെന്ന് തിരുത്തി പറയാൻ പോലും ആരും CPM-ൽ തയ്യാറാവില്ല. അങ്ങനെ ശ്രമിച്ചവരൊക്കെ 51ഉം അതിൽ കുറവും കൂടുതലും ഒക്കെ വെട്ടേറ്റ് മരിച്ചിട്ടുമുണ്ട്, അല്ലെങ്കിൽ പൂർണ്ണമായും വെട്ടിമാറ്റപ്പെട്ടിട്ടുമുണ്ട്, വെട്ടി നിരത്തപ്പെട്ടിട്ടുമുണ്ട് എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ CPM ഒരുക്കുന്ന കെണികളിൽ അകപ്പെട്ടു പോകുന്ന മാധ്യമങ്ങളുടെ ദയനീയ അവസ്ഥയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. മാധ്യമങ്ങൾക്ക് വാർത്ത മതി. അത് EP jayarajan ആയാലും mukesh ആയാലും രഞ്ജിത്ത് ആയാലും അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ തേടിയുള്ള വാർത്തയിലും കേരളത്തെ നടുക്കിയ വയനാടിലെ ഉരുൾപൊട്ടലായാലും മാധ്യമങ്ങൾ വാർത്തകൾക്ക് പുറകെയാണ്, സംഭവങ്ങൾക്ക് പിറകെയല്ല. കോഴിക്കോട് PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് 22 ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ യഥാർത്ഥത്തിൽ ആരാണ് പ്രതിയെന്നോ ഏത് വമ്പനാണ് പണം വാങ്ങിയതെന്നോ ആരും അന്വേഷിച്ചില്ല. പ്രമോദ് കോട്ടൂളി എന്ന ഒരു പ്രാദേശിക നേതാവിനെ ബലി കൊടുത്ത് പ്രശ്നം പരിഹരിച്ചു. മാധ്യമങ്ങൾ കളം വിട്ടു. കണ്ണൂരിൽ പ്രമുഖനായ CPM നേതാവ് ഗുണ്ടകളെയും കൊട്ടേഷൻ സംഘത്തെയും സ്വർണം പൊട്ടിക്കൽ മാഫിയയും സംരക്ഷിക്കുന്നുവെന്ന ആരോപണത്തിൽ ഏറെ മുന്നോട്ടേക്ക് പോവാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇതൊക്കെ തന്നെയല്ലേ കരിമണൽ മാസപ്പടി കേസിലും കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച കേസിലുമൊക്കെ ഉണ്ടായത്.
മാധ്യമങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചാകരയുടെ പുറത്താണ്. നിരവധി സിനിമാ താരങ്ങളുടെ പേരിൽ ലൈംഗികാരോപണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനു പിന്നാലെ പായുന്ന മാധ്യമങ്ങൾ രാമേശ്വരത്തെ ക്ഷൗരം പോലെയാണ്, ഒന്നിനും വ്യക്തത വരുത്തുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇതാ CPM ഇട്ടുകൊടുത്ത EP jayarajan എന്ന എല്ലിൻ കഷ്ണത്തിൽ പിടിച്ച് വലിക്കുകയാണ്. കടിച്ചു വലിക്കട്ടെ, അത് തീരുമ്പോ നമുക്ക് മറ്റൊരു എല്ലിട്ട് കൊടുക്കാം. mukesh എന്തായാലും സുരക്ഷിതനായിരിക്കും. കാലമെല്ലാം മറക്കുമല്ലോ, എല്ലാം മായ്ക്കുമല്ലോ. mukesh എന്തായാലും വീട്ടിൽ EP ജയരാജന്റെ ഒരു ഫോട്ടോ വെക്കട്ടെ, EP ഈ വീടിന്റെയും ഒപ്പം എന്റെയും ഐശ്വര്യമെന്ന കുറിപ്പോടെ.